ഹലോ എവരിവൺ, 10 ദിവസം കൊണ്ട് കേരള ലോ എൻട്രൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്താലോ? പോസിബിൾ ആണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പോസിബിൾ ആണ്. 10 ദിവസത്തെ ഇന്റൻസീവ് ബൂട്ട് ക്യാമ്പ് ആണ് മെന്റേഴ്സ് ഓർഗനൈസ് ചെയ്യുന്നത്. 10 ഡേ ബൂട്ട് ക്യാമ്പ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 10 ദിവസം ഡെയിലി 5+ അവേഴ്സ് ക്ലാസ്സുകൾ, 10 ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകൾ, അതായത് 50+ അവർ ക്ലാസ്സുകളും 10 ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റുകളും നിങ്ങൾക്ക് ഈ 10 ദിവസത്തെ കോച്ചിങ്ങിന്റെ ഭാഗമായിട്ട് കിട്ടും. നിങ്ങളുടെ entire Kerala law entrance syllabus, അതായത് legal aptitude, GK, English, arithmetics and logicalreasoning, ഈ നാല് ഏരിയയും കൃത്യമായിട്ട് നിങ്ങൾക്ക് കവറപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അതായത് legal എടുത്ത് നോക്കുകയാണെങ്കിൽ constitution, tort, law of crimes, jurisprudence, IPR, contract മുതലായ പേപ്പറുകളെല്ലാം നമ്മൾ വളരെ ഇന്റൻസീവ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ്. വളരെ കൃത്യമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് സ്പീഡിന് തന്നെ മനസ്സിലാവുന്ന രീതിയിൽ ക്രിസ്പായിട്ട് പഠിപ്പിച്ചു തരുന്നതാണ്. GK എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള geography, history, general science, awards, current affairs മുതലായ ടോപ്പിക്കുകളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കവറപ്പ് ചെയ്ത് തന്നു വിടും. അതുപോലെ തന്നെ ഇപ്പൊ ഇംഗ്ലീഷ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ്, ഇപ്പൊ ആർട്ടിക്കിൾ, ടെൻസസ്, പ്രോണൗൺസ് അവിടെ തുടങ്ങി കോംപ്രിഹെൻസീവ് റീഡിംഗ് കപ്പാസിറ്റിക്ക് വേണ്ടുന്ന ക്വസ്റ്റ്യൻസ് വരെ നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുന്ന ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. ഇനി അരിത്തമെറ്റിക്സിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള average, percentage, profit and loss എന്നീ സ്ഥലങ്ങളിൽ തുടങ്ങി നമ്പർ സിസ്റ്റം മുതൽ നമ്മൾ ബിഗിൻ ചെയ്തിട്ട് നമ്മൾ അതിന്റെ അറ്റം വരെ നമ്മൾ മാത്സിലെ ക്ലാസ്സുകളും പിന്നെ അതിൻ്റെ അകത്ത് ലോജിക്കൽ റീസണിങ്ങിലെ അനലജീസ്, നമ്പർ സീരീസ്, സിലജീസ് മുതലായ കാര്യം, അതുപോലെ blood relation test, direction test, ഇതെല്ലാം നമ്മളിവിടെ കവറപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. നിങ്ങൾ കയറുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ റെക്കോർഡിംഗ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു അവർ കയറാൻ പറ്റിയില്ലെങ്കിലും അത് നിങ്ങൾക്ക് അന്ന് തന്നെ മറ്റ് സമയങ്ങളിൽ നിങ്ങൾക്ക് അത് കവറപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകൾ, full length mock test, recorded ക്ലാസ്സുകൾ, ഇതെല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ജസ്റ്റ് 500 റുപ്പീസ് മാത്രമേ ഫീസ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് വിളിച്ച് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇനിയിപ്പോ അതല്ല, സെൽഫായിട്ട് സ്റ്റഡി ചെയ്യാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആമസോൺ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആമസോണിൽ മെന്റേഴ്സിന്റെ ബുക്ക് അവൈലബിൾ ആണ്. അത് വാങ്ങി നിങ്ങൾക്ക് സെൽഫായിട്ട് സ്റ്റഡി ചെയ്യാവുന്നതേ ഉള്ളൂ.